ഡൽഹി ഭരിക്കുന്നത് BJP ആണ്. 26 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മി പാർട്ടിയെ തുരത്തി BJP ഭരണം പിടിച്ചെടുത്തത്. AAPയുടെ അഴിമതി ഭരണമാണ് അവിടെ അവർക്ക് ചരമക്കുറിപ്പ് എഴുതിയത്. അധികാരത്തിന്റെ ഇടനാഴിയിൽ ആം ആദ്മി പാർട്ടി സ്വന്തം ആളുകളെ തിരികെ കയറ്റുകയാണെന്നായിരുന്നു BJPയുടെ ആരോപണം. ഇത് AAPക്ക് വലിയ തിരിച്ചടിയാണ് ഡൽഹിയിൽ സമ്മാനിച്ചത്. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അടക്കമുള്ള നേതാക്കൾ അവിടെ BJPക്ക് മുന്നിൽ തോറ്റുവീഴുന്നതും രാജ്യം കണ്ടു. പിന്നാലെ അധികാരത്തിൽ എത്തിയ BJP എന്താണ് അവിടെ ചെയ്ത് കൂട്ടുന്നതെന്ന് മറുചോദ്യം ഇപ്പോൾ അന്തരീക്ഷത്തിൽ ഉയർന്നു കഴിഞ്ഞു. കാരണം ഡൽഹിയിൽ BJPക്ക് ഇപ്പോൾ രണ്ട് മുഖ്യമന്ത്രിമാരുണ്ട്. ഒന്ന് BJP നിയോഗിച്ച രേഖ ഗുപ്ത എന്ന ഒറിജിനൽ മുഖ്യമന്ത്രി, മറ്റൊന്ന് ഈ രേഖ ഗുപ്തയുടെ ഭർത്താവ് മനീഷ് ഗുപ്ത എന്ന ഡ്യൂപ്ലിക്കേറ്റ് മുഖ്യമന്ത്രി. പേരിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും ഭാര്യ രേഖ ഗുപ്തയെ കടലാസ് മുഖ്യമന്ത്രിയാക്കി ഡൽഹി ഭരിക്കുന്നത് ഈ മനീഷ് ഗുപ്തയാണ്. കഴിഞ്ഞ ദിവസം വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ വിളിച്ചു ചേർത്ത യോഗത്തിൽ സർക്കാരിന്റെ ഭാഗമല്ലാത്ത മനീഷ് ഗുപ്ത പങ്കെടുത്തത് വലിയ വിവാദമായിട്ടുണ്ട്. രേഖ ഗുപ്തയ്ക്കൊപ്പം മനീഷും യോഗത്തിൽ പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. സംഭവത്തെ രൂക്ഷമായി വിമർശിച്ച് AAPയും കോൺഗ്രസും രംഗത്തെത്തി. ഇതിനു പുറമെ BJPയുടെ കേന്ദ്ര നേതൃത്വവും കടുത്ത അതൃപ്തി രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇനി ആവർത്തിച്ചാൽ രാജി അടക്കം ചോദിച്ചു വാങ്ങിക്കുമെന്നാണ് BJP ഭീഷണി മുഴക്കിയത്. ബിസിനസ്സുകാരനും സാമൂഹിക പ്രവർത്തകനുമാണ് മനീഷ് ഗുപ്ത. രേഖ ഗുപ്ത ഞായറാഴ്ച വിളിച്ചു ചേർത്ത യോഗത്തിലാണ് മനീഷ് ഗുപ്ത പങ്കെടുത്തത്. ഷാലിമാർ ബാഗ് നിയമസഭാ മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിന് വേണ്ടിയായിരുന്നു യോഗം. രേഖയുടെ തൊട്ടടുത്ത് ഇടതുവശത്തായിരുന്നു മനീഷ് ഇരുന്നിരുന്നത്. സർക്കാരിന്റെ ഭാഗമല്ലാത്ത വ്യക്തി ഔദ്യോഗിക യോഗത്തിൽ പങ്കെടുത്തത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് AAPയുടെ സൗരഭ് ഭരദ്വാജ് ആരോപിച്ചു. ഹിന്ദി വെബ് സീരീസ് ആയ പഞ്ചായത്തിലെ ഫുലേരോ ഗ്രാമം പോലെയായി ഡൽഹി സർക്കാർ എന്നും AAP പരിഹസിച്ചു. ഫുലേര വെബ് സീരീസിൽ വനിതാ സർപഞ്ചിന്റെ ഭർത്താവ് അനൌദ്യോഗികമായി അധികാരം നടപ്പാക്കുന്നത് പരിഹാസ രൂപേണ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് സൂചിപ്പിച്ചായിരുന്നു AAPയുടെ പരിഹാസം. AAP നേതാവ് സഞ്ജയ് സിംഗും പരിഹാസവുമായി രംഗത്തെത്തി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ രണ്ട് മുഖ്യമന്ത്രിമാരെ നിയമിച്ചിട്ടുണ്ടെന്നായിരുന്നു സിംഗിന്റെ പരിഹാസം. ഫുലേര പഞ്ചായത്തിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ രണ്ടുപേരെ മുഖ്യമന്ത്രിയാക്കി. രേഖാ ഗുപ്ത മുഖ്യമന്ത്രി, അവരുടെ ഭർത്താവ് സൂപ്പർ മുഖ്യമന്ത്രി. 6 മാസം കൊണ്ട് BJP Delhi നശിപ്പിച്ചുവെന്നും സഞ്ജയ് സിംഗ് പറയുന്നു. ഡൽഹി സർക്കാരിനെ ആരാണ് നയിക്കുന്നത്, രേഖ ഗുപ്തയാണോ അതോ അവരുടെ ഭർത്താവാണോ എന്നതായിരുന്നു കോൺഗ്രസിന്റെ വിമർശനം.